ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും എൻ്റെ കേരള നടന ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നവരസത്തെക്കുറിച്ച് ഞാൻ കാണിക്കാം, പറയാം എന്നൊക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ മുന്നോടിയായിട്ട് നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, കാരണം ഒരുപാട് പേര് നൃത്തത്തെക്കുറിച്ച് പഠിക്കുന്നവരും പരീക്ഷ നേരിടേണ്ടവരും ഒക്കെ ഉണ്ടല്ലോ. അവർക്കൊക്കെ കൂടുതൽ മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ അനുഭാവം വിഭാവം എന്താണ് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. അതൊക്കെ ഭരതമുനി നാട്യശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇതെല്ലാം പഠിച്ചിട്ടാണോ, ഇതെല്ലാം അറിഞ്ഞിട്ടാണോ എല്ലാവരും അഭിനയിക്കുന്നത് എന്ന് നിങ്ങളിൽ ആർക്കെങ്കിലും ഒരുപക്ഷെ തോന്നിക്കാണും. ഒരിക്കലുമല്ല. അതൊക്കെ ജന്മസിദ്ധമായ ഒരു വാസനയാണ്, ഒരു കഴിവാണ്. താളബോധമുണ്ടെങ്കിൽ കുറച്ച് പരിശ്രമിച്ചാൽ എല്ലാവർക്കും നൃത്തം അഭ്യസിക്കാവുന്നതാണ്. പക്ഷേ മുഖത്ത് ഭാവാഭിനയങ്ങൾ മാറി മാറി വരുന്നത് തീർച്ചയായിട്ടും ജന്മസിദ്ധമായ ഒരു കഴിവ് തന്നെയാണ്. എന്നെ പഠിപ്പിച്ച എൻ്റെ ഗുരുക്കന്മാരെല്ലാം അത് പ്രത്യേകം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അനുഭാവം വിഭാവം അതൊക്കെ ആ നാട്യശാസ്ത്ര വിധിപ്രകാരം നമ്മൾ കേട്ട് മനസ്സിലാക്കി നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ഭാവം വരുത്തണം എന്ന കാര്യത്തെക്കുറിച്ചുള്ള വീഡിയോയാണ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു തന്നത്. ഇനി നവരസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായി ചിന്തിക്കാം. രസരാജനായ, അതായത് നവരസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രസമാണ് ശൃംഗാരം. കാമുകി കാമുകന്മാർ തമ്മിൽ കണ്ടുമുട്ടുമ്പോഴും അവരുടെ സല്ലാപത്തിലും ഒക്കെയാണ് Shringara Rasa ഉളവാകുന്നത്. ശൃംഗാരത്തിൻ്റെ സ്ഥായീഭാവം രതിയാണ്. നിറം പച്ച. ദേവത വിഷ്ണു. ഓരോ രസങ്ങൾക്കും അനുയോജ്യമായ രാഗങ്ങൾ തന്നെ ഉണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. ശൃംഗാരരസത്തിന് രാഗം ശങ്കരാഭരണം. ശൃംഗാരത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനമായും രണ്ട് രീതിയിലുള്ള ശൃംഗാരങ്ങളെക്കുറിച്ചാണ് നമുക്ക് പഠിക്കേണ്ടത്. സംഭോഗ ശൃംഗാരമെന്നും വിപ്രലംബ ശൃംഗാരമെന്നും രണ്ട് തരത്തിലുണ്ട്. എന്താണ് സംഭോഗ ശൃംഗാരം, എന്താണ് വിപ്രലംബ ശൃംഗാരം, അതിനെക്കുറിച്ച് ഞാനൊന്ന് പറയാം.
സംഭോഗ ശൃംഗാരം എന്ന് പറഞ്ഞാൽ നായിക നായകനോട് നേരിട്ട് സല്ലപിക്കുന്നത്, അല്ലെങ്കിൽ നായകൻ സ്ഥലത്തുള്ളപ്പോൾ, അടുത്തുള്ളപ്പോൾ നായികയുടെ ഒരു ഭാവമാണ് സംഭോഗ ശൃംഗാരം. അതിന് ധാരാളം പദങ്ങളുണ്ട്, അഭിനയിക്കാൻ പറ്റിയതുണ്ട്. ഏറ്റവും പ്രധാനമായും എൻ്റെ ഓർമ്മയിൽ വരുന്നത് എന്തഹോ വല്ലഭ ഇന്നേരം മൗനഭാവം എന്ന ഒരു പദമാണ്. അത് ഇരയിമ്മൻ തമ്പിയുടെ കൃതിയാണ്. അത് ഞാൻ ധാരാളം വേദിയിൽ ചെയ്തിട്ടുമുണ്ട്. അത് രണ്ട് രാഗത്തിൽ പറയുന്നുണ്ട്. ഞാൻ ചെയ്തത് പുന്നാഗവരാളിയിലാണ്. പക്ഷേ അസാവേരി രാഗത്തിലും അത് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നായകനടുത്തുണ്ട്. നായിക വന്നിട്ട് ചോദിക്കുന്നു, എന്താണ് എന്നോടിത്ര പരിഭവം? ഞാൻ എന്ത് അപരാധം ചെയ്തു? എന്തിനാണ് എന്നോടിങ്ങനെ പരിഭവം കാണിച്ച് നിൽക്കുന്നത്? എന്താ ഒന്നും മിണ്ടാത്തത്? ഈ പൂനിലാവ് കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ നിന്നാൽ എനിക്കത് മനസ്സിന് വിഷമം ഉണ്ടാകും എന്ന അർത്ഥത്തിൽ ആ നായകനോട് നായികയുടെ ഒരു ഭാവം, അതാണ് പ്രധാനമായിട്ടും പറയുന്നത് സംഭോഗ ശൃംഗാരത്തിൽ. പിന്നെ അതുപോലെ വളരെ ലളിതമായി വളരെ ശൃംഗാരത്തോടുകൂടി പറഞ്ഞിട്ടും നായകൻ ശ്രദ്ധിക്കുന്നില്ല എന്ന് വന്നപ്പോൾ കുറച്ച് ഗൗരവത്തോടുകൂടി നായിക പറയുന്ന ഒരു പദമുണ്ട്, കാന്താ തവ പിഴ എന്തു ചെയ്തു ഞാൻ. അത് അഠാണ രാഗത്തിലാണ് വന്നിരിക്കുന്നത്. അഠാണ രാഗത്തിൻ്റെ ആ വീരരസം അതിനകത്ത് കുറച്ച് വരുന്നുണ്ട്. ആ ഒരു പരിഭവമാണ് എങ്കിൽ പോലും ചോദിക്കുന്നുണ്ട്, കാന്താ തവ പിഴ ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നത് അഠാണ രാഗത്തിലും ഒരു പദമുണ്ട്. അതും ഞാൻ സ്റ്റേജിൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ ബഹുമാനപ്പെട്ട എൻ്റെ ഗുരു ശങ്കരൻകുട്ടി സാറാണ് ആ പദം പഠിപ്പിച്ചത്. എന്തഹോ വല്ലഭ എന്ന പദം പുന്നാഗവരാളിയിലാണ് ഞാൻ ചെയ്തിട്ടതെന്ന് പറഞ്ഞു. അത് എൻ്റെ ഗുരു തൃപ്പൂണിത്തുറ വിജയഭാനു സാറാണ് പഠിപ്പിച്ചത്. അവരെയും ഞാൻ ഈ സമയം അനുസ്മരിച്ചു കൊള്ളുന്നു. ഇനി നമുക്കറിയേണ്ടത് വിപ്രലംബ ശൃംഗാരം എന്താണെന്ന് നോക്കാം. വിപ്രലംബ ശൃംഗാരം എന്ന് പറഞ്ഞാൽ നായകൻ വരുന്നില്ല, നായിക എല്ലാം അണിഞ്ഞൊരുങ്ങി ഇപ്പോൾ വരും തൻ്റെ നായകൻ എന്ന സങ്കല്പത്തിൽ കാത്തിരിക്കുകയാണ്. നോക്കി നോക്കിയിരിക്കുന്നു നായിക, എന്നിട്ടും വരുന്നില്ല. അപ്പോൾ സഖി വരുന്നു, നീ എന്താണ് വിഷമിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുന്നു. വിരഹദുഃഖം അത് വളരെ വലിയ ഒരു ദുഃഖം തന്നെയാണ്. അപ്പോൾ സഖിയോട് പറയുന്നതാണ്, കിന്തു ചെയ്തു ഞാനിന്നഹോ കീരവാണി സഖി, ബന്ധുരാംഗനായിടും ശ്രീ പത്മനാഭൻ വന്നില്ലല്ലോ. സ്വാതി തിരുനാളിൻ്റെ ഒരു മനോഹരമായ പദമാണ്.
സ്വാതിതിരുനാൾ എല്ലാ പദങ്ങളും എഴുതുന്നത് തൻ്റെ നായകൻ ശ്രീപത്മനാഭൻ എന്ന് സങ്കല്പിച്ചുകൊണ്ടാണ്. അത് ഇതിനു മുൻപ് ഞാനൊരു തവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നായകൻ ഇല്ലാത്ത സമയത്ത് നായകനെക്കുറിച്ച്, നായകൻ വരാത്ത വിഷമം സഖിയോട് പങ്കുവയ്ക്കുന്ന ആ ഒരു സന്ദർഭമാണ് വിപ്രലംബ ശൃംഗാരം. നിങ്ങൾക്കൊക്കെ മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് കാണിക്കുന്നത് എങ്ങനെയാണ് എന്ന് ഞാൻ വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്.
ശൃംഗാരത്തിൻ്റെ ഭാവത്തെക്കുറിച്ച് പറയുമ്പോൾ അധരം മന്ദസ്മിതമാക്കി, മുഖരാഗം പ്രസന്നമാക്കി, കണ്ണുകൊണ്ട് കടാക്ഷിച്ച് പുരികം മനോഹരമായി ചലിപ്പിച്ചുകൊണ്ട് തുടങ്ങണം എന്നാണ്. അതെങ്ങനെ കാണിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ തന്നെ ഈ ഇടതുവശത്തേക്കും കാണിക്കാം. നായകൻ, അതല്ല നമ്മൾ കൃഷ്ണ ഭഗവാനെ തന്നെ കാണിക്കാം. ആ കൃഷ്ണൻ വന്നു, ആ സമയത്ത് നായകനെ ആ നായികയുടെ ആ ശൃംഗാരത്തോടു കൂടിയുള്ള നോട്ടം, അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. വലതുവശത്തും ഇടതുവശത്തും നമുക്ക് കാണിക്കാവുന്നതാണ്.
എന്താണ് ശൃംഗാരം എന്നുള്ളത് ഏകദേശം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലോ. എങ്ങനെയാണ് കാണിക്കേണ്ടതെന്നും മനസ്സിലായി കാണുമല്ലോ. അടുത്തതായി നമുക്ക് പഠിക്കേണ്ടത് വീരമാണ്, വീരരസം. വീരരസം കാണിക്കേണ്ട കാര്യവുമായി ഞാൻ ഉടൻ തന്നെ നിങ്ങളോടൊപ്പം എത്തുന്നതാണ്. നന്ദി, നമസ്കാരം.